നമസ്തേ, NEWS INDIA-യിലേക്ക് സ്വാഗതം. കോൺഗ്രസിലെ കേരളത്തിലെ മുൻനിര നേതാക്കന്മാരെല്ലാവരും തന്നെ ലീഡർ കെ കരുണാകരന്റെ കണ്ടെത്തലുകളാണ്. കഴിവുറ്റ ആളുകളെ നേതൃത്വത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവർ അർഹിക്കപ്പെടുന്ന സ്ഥാനങ്ങൾ കൊടുക്കാനും മുൻപന്തിയിൽ നിന്ന നേതാവാണ് കെ കരുണാകരൻ. എത്രയധികം എതിർപ്പുകൾ ഉണ്ടായാൽ പോലും താൻ കണ്ടെത്തുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രവർത്തകരെല്ലാവരും തന്നെ ഇന്ന് കേരളത്തിലെ പ്രമുഖ നേതാക്കന്മാർ തന്നെയാണ്. രമേശ് ചെന്നിത്തലയായാലും അതുപോലെ തന്നെ ഇന്ന് കാണുന്ന ഏതൊരു നേതാവിനെയും ആ മുൻനിര സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നത് കെ കരുണാകരനാണ്. എന്നാൽ ലീഡറുടെ മരണശേഷം കഴിവുറ്റ നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവന്നതിൽ പരാജയപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഗ്രൂപ്പ് സമവാക്യങ്ങളും കാലുപിടുത്തവും കുതുകാൽ വെട്ടലും തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ കൊണ്ടും മാത്രം നേതൃസ്ഥാനത്തേക്ക് വരികയും അവിടെ അടക്കി ഭരിക്കുകയും പിന്നീടുള്ള ആർക്കും തന്നെ അങ്ങോട്ടൊരു പ്രവേശനം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കഴിവുറ്റ നേതാക്കന്മാർ, യുവ നേതാക്കന്മാരാരും തന്നെ നേതൃനിരയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയൊരു ദുര്യോഗം. ഞാനിവിടെ പറഞ്ഞു വന്നത്, കേരളത്തിൽ ഇന്ന് അത്തരത്തിലുള്ള നേതാക്കന്മാരെ തളർത്തുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പദം സ്വപ്നം കണ്ട് നടന്നൊരു നേതാവാണ് കെ സി വേണുഗോപാൽ. കേരളത്തിൽ ചുവടുറപ്പിക്കാതെ ഒരു സ്വെറ്ററും കൊടുത്ത് നേരെ ഡൽഹിക്ക് വിമാനം കയറ്റി അയച്ച നേതാവാണ്. അവിടെ ഇരുന്ന് തനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം കേരളത്തിൽ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹത്തെയും മൂലക്കിരുത്തിക്കൊണ്ട് വി ഡി സതീശന്റെ ഏകാധിപത്യത്തിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നഷ്ടസ്വപ്നങ്ങളുമായി നടക്കുന്നൊരു നേതാവ് തിരുവനന്തപുരത്തുണ്ട്. കെ കരുണാകരൻ കണ്ടെത്തി ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അവിടെ നിന്ന് MP സ്ഥാനത്തേക്കും പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിൽ കഴിവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു വി എസ് ശിവകുമാർ. എന്നാൽ ഏതൊക്കെയോ ഒരു ഇടപാടുകളിൽ ദുരൂഹത ആരോപിക്കപ്പെടുകയും അഴിമതി ആരോപണം നേരിടുകയും അങ്ങനെ കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവ് ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ദൃഷ്ടി പതിഞ്ഞൊരു നേതാവ് കൂടിയാണ് വി.എസ്. ശിവകുമാർ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന് തൊട്ട് മുമ്പായി വി.എസ്. ശിവകുമാറിനെ ബിജെപിയിലേക്ക് കൊണ്ടുവരാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം. തിരുവനന്തപുരം എന്ന് പറയുന്നത് ബിജെപിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു സ്ഥലമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 11 മണ്ഡലങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിക്കുമ്പോൾ അതിലെ ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. അപ്പോൾ വളരെ നിരാശനായിട്ട് ഇന്ന് കോൺഗ്രസിന്റെ യാതൊരു വിധത്തിലുള്ള മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തപ്പെട്ട ഒരു നേതാവായിട്ടുള്ള വി.എസ്. ശിവകുമാറിനെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ബിജെപിയിലേക്ക് കൊണ്ടുവരാനുള്ള തിരക്കിട്ട ചർച്ച നടക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. അനേകം നേതാക്കന്മാര് അത്തരത്തിൽ കോൺഗ്രസിലുണ്ടെങ്കിലും ഇതിൽ പ്രമുഖരു നേതാവ് അല്ലെങ്കിൽ യുവ നേതൃനിരയിലുണ്ടായിരുന്ന ഒരു നേതാവ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ അടിമുടി മാറ്റിയ, സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തമാക്കിയെന്ന രീതിയിലേക്ക് മെഡിക്കൽ കോളേജിന്റെ സംവിധാനങ്ങളെ പൊളിച്ചെഴുതിയ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയാണ് വി.എസ്. ശിവകുമാർ. ആ വി.എസ്. ശിവകുമാർ ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലില്ല എന്നുള്ളതാണ് സത്യം. ആ നേതാവിനെ ബിജെപിയിലേക്ക് അടുപ്പിക്കുവാനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് ജയിപ്പിക്കാനുമുള്ള ഒരു അണിയറ നീക്കം ബിജെപിയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ തലപ്പത്തേക്ക് വന്നതോടുകൂടി ഇങ്ങനെ അതൃപ്തരായിട്ടുള്ള അനവധി നേതാക്കന്മാര്, ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നേതാക്കന്മാരെ പാർട്ടിയുമായി ചേർത്തുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യത്തിന് തുടക്കം കുറിക്കുവാനും ഒരു മുന്നണി സംവിധാനത്തെ ശക്തപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വി.എസ്. ശിവകുമാർ എന്ന ഒരു നേതാവ് ബിജെപിയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന തിരുവനന്തപുരത്തെ ഒരു സീറ്റ് വളരെ പ്രയാസമില്ലാതെ തന്നെ ബിജെപിക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നും MP ആയിട്ടും കേരളത്തിലെ ഒരു മന്ത്രിയായും പ്രവർത്തിച്ചിരുന്ന വി.എസ്. ശിവകുമാറിന്റെ രാഷ്ട്രീയ അനുഭവ പരിചയവും ജനസമ്മതിയും ഉപയോഗിക്കാമെന്ന് ബിജെപി ഇതിലൂടെ ലക്ഷ്യം കാണുന്നു.
അത് മാത്രമല്ല, ഇത്തരം നേതാക്കന്മാരെ കൊണ്ടുവന്ന് പുതിയ സ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നതോടുകൂടി ഇടതുപക്ഷത്തിന്റെ ചില ഘടകകക്ഷി നേതാക്കന്മാർ, ഒരു കാലത്ത് വലതുപക്ഷത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന, പിന്നീട് ഇടതുപക്ഷത്തിന്റെ കൂടെ പോയ ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരെ കൂടി BJP കൊണ്ടുവരാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും VS ശിവകുമാറിന്റെ BJP പ്രവേശനം അധികം താമസിയാതെ തന്നെ രാഷ്ട്രീയ കേരളത്തിന് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും അനേകം നേതാക്കന്മാരെ BJPയിലേക്ക് അണിനിരത്താനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും താമസിയാതെ തന്നെ BJP പ്രവേശനം സാധ്യമാക്കുന്ന ഒരു നേതാവായിട്ടാണ് VS ശിവകുമാറിനെ രാഷ്ട്രീയ കേരളം കാണുന്നത്. കോൺഗ്രസിൽ ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നേതാവ് കൂടിയാണ്. കാരണം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കുതുകാൽവെട്ട് രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഒരു കിച്ചൺ ക്യാബിനറ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനകത്ത് കൂടെ VD സതീശന്റെ നേതൃത്വത്തിൽ നടന്നു പോകുന്ന ഒരു കോൺഗ്രസ് മുന്നണിക്ക് ഇനി പുതിയ ആളുകളെ അല്ലെങ്കിൽ കോൺഗ്രസിലുള്ള അതൃപ്തരായിട്ടുള്ള ആളുകളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കൂടെ നിർത്താനുള്ള സാഹചര്യവും സാധ്യതയും വളരെ കുറവാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിലെ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ BJPയുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായാലും ലീഡർ K Karunakaran കണ്ടെത്തിയ ആ യുവ നേതാവായ VS Shivakumar എന്തായാലും അധികം താമസിയാതെ തന്നെ BJPയുടെ ഭാഗമായി, ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാനുള്ള സാധ്യത ഉടൻ തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.